നമസ്കാരം. ഇന്നലെ രാവിലെ മുതൽ കനത്ത മഴയായിരുന്നു തിരുവനന്തപുരത്ത് പെയ്ത്. ബുധനാഴ്ച തുടങ്ങിയ മഴ വലിയ രീതിയിലേക്ക് ശക്തി പ്രാപിച്ച് എത്തുന്നു. ഇന്നലെ നല്ല രീതിയിലേക്ക് മഴയുടെ തീവ്രത കൂടുന്നു. കൂടാതെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇന്നലെ തിരുവനന്തപുരത്തെ പ്രധാന നഗരങ്ങളെല്ലാം വെള്ളത്തിലായി. വൈകുന്നേരം മഴയുടെ തീവ്രത അതീവ ശക്തമായിരുന്നു. നിയമമനുസരിച്ച് കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടോ ഓറഞ്ച് അലേർട്ടോ റെഡ് അലേർട്ടോ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ കളക്ടർക്ക്, അതാത് ജില്ലയിലെ ചുമതലയുള്ള ജില്ലാ കളക്ടർക്ക് അധികാരം ഉപയോഗിച്ച് അവധി നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്. എന്നാൽ ആ ഒരു നടപടി കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. ഇന്ന് രാവിലെയാണ് വൈകി കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച കളക്ടറുടെ നടപടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയരുകയാണ്. ഇന്നലെ രാത്രി മുഴുവൻ തിരുവനന്തപുരം ജില്ലയിൽ കനത്ത മഴ പെയ്തിട്ടും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിക്കാൻ വൈകിയതാണ് വിമർശനത്തിന് ഇടയാക്കിയത്. പലയിടത്തും സ്കൂൾ ബസ്സുകൾ പുറപ്പെട്ടതിന് പിന്നാലെയാണ് അവധി പ്രഖ്യാപനം വന്നത് എന്നൊരാക്ഷേപവുമുണ്ട്. രാവിലെ വിദ്യാഭ്യാസ മന്ത്രി കളക്ടറുമായി സംസാരിച്ച ശേഷമാണ് അവധി പ്രഖ്യാപനം ഉണ്ടായത്. അതിനുശേഷം ആണ് കളക്ടറുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. അതായത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിന്ന് അവധിയാണ് എന്നാണ് കളക്ടർ പറയുന്നത്. ഇതൊരു ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു പെരുമാറ്റമാണ് ഉണ്ടായത്. കൂടാതെ വിദ്യാഭ്യാസ മന്ത്രി ഇട്ട പോസ്റ്റ്, ആ പോസ്റ്റും എല്ലാവർക്കും ഒരു സംശയം സൃഷ്ടിക്കുന്നതാണ്. കാരണം വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ മാത്രം ചുമതലയുള്ള ഒരു മന്ത്രിയല്ല, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ശിവൻകുട്ടി. അപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി എന്ന് വലിയ രീതിയിൽ ഒരു ഹെഡ്ലൈൻ കൊടുക്കുന്നതിന് പകരം തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി എന്ന രീതിയിൽ കൊടുക്കണമായിരുന്നു. അവിടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പാളിച്ചുണ്ടായി. അതിന് ഹെഡ്ലൈൻ കൊടുത്തതിന് ശേഷം ഇട്ട ബാക്കി ന്യൂ കണ്ടന്റിലാണ് ഈ തിരുവനന്തപുരം ജില്ലയ്ക്കാണ് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് ഇട്ടത്. രാവിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജ് കാണുമ്പോൾ ആദ്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി എന്നൊരു വാർത്ത കാണുമ്പോൾ മറ്റ് ജില്ലകളിലുള്ള വിദ്യാർത്ഥികളും ഇന്ന് അവധി പ്രഖ്യാപിച്ചു എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അവിടെയും ഒരു തെറ്റിദ്ധാരണ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അതായത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തും കളക്ടറുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഏകോപനത്തിൽ ഒരു പിഴവ് അല്ലെങ്കിൽ ഒരു പാളിച്ച സംഭവിച്ചു എന്നതാണ് വസ്തുത. കാരണം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് റിപ്പോർട്ട് കളക്ടറേറ്റിൽ എത്തിയതുമാണ്. മന്ത്രിയുടെ കുറിപ്പിന് താഴെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. ബുധനാഴ്ച രാത്രി തുടങ്ങിയ മഴ ഇപ്പോഴും ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ കുട്ടികൾ പോയതിനു ശേഷം അവധി പ്രഖ്യാപിക്കുന്നത് ഒരു സ്ഥിരം പല്ലവിയാകുന്നുണ്ട്. രണ്ട് രാത്രിയും ഇന്നലെ പകലും നല്ല മഴ ഉണ്ടായിട്ടും കളക്ടർ കാണാത്തത് വളരെ കഷ്ടമായി പോയി. ഒരു ഉച്ചയാകുമ്പോൾ പ്രഖ്യാപിച്ചാൽ കുറച്ചും കൂടി സൗകര്യത്തിൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്നൊക്കെയാണ് കമന്റുകൾ. ഇന്ന് 6:15 മണിക്ക് കൊച്ചിനെ വിളിക്കുന്നതിന് മുമ്പ് വരെയും നോക്കിയതാണ്. സ്കൂൾ ബസ് വരുന്നതിന് കൃത്യം 5 മിനിറ്റ് മുമ്പ് അപ്ഡേറ്റ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പ്രഖ്യാപിച്ചാൽ മതിയായിരുന്നല്ലോ. ഇന്നലെ മുതൽ തുടങ്ങിയ മഴയാണ്, രാത്രി മുഴുവൻ മഴയായിരുന്നു. കുട്ടികളെല്ലാം റെഡിയായിട്ട് എന്തിനാ ഇപ്പോ ഒരു അവധി? മാഡം ഇപ്പോഴാണോ ഉറക്കത്തിൽ നിന്നും ഉണർന്നത് എന്നൊക്കെയാണ് കമന്റുകൾ. നാട്ടിലെ അവസ്ഥ മനസ്സിലാക്കാൻ മന്ത്രി പറഞ്ഞു തരേണ്ടി വന്നു, കഷ്ടമാണ് മാഡം എന്നൊക്കെയാണ് സാധാരണക്കാരുടെ വിഷയങ്ങൾ ഏറെയുള്ള ജില്ലയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ല. കളക്ടർ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്തവരെ പോലെ പെരുമാറുന്നത് എന്നൊക്കെ ഉള്ള ഒരു ട്രോൾ കമന്റുകളും അതോടൊപ്പം തന്നെ വലിയ രൂക്ഷമായ ഭാഷയിൽ ജനങ്ങൾ കളക്ടറുടെ ഫേസ്ബുക്ക് പേജിന് താഴെ പ്രതികരിക്കുന്നുണ്ട്. വി ശിവൻകുട്ടി അണ്ണന്റെ ഫേസ്ബുക്ക് വന്നതിന് പിന്നെ സായിബ ഉറക്കത്തിൽ നിന്നും എണീറ്റു പോസ്റ്റ് ഇട്ടു എന്നിങ്ങനെ പോകുന്നു കളക്ടറുടെ പോസ്റ്റിന് താഴെ കമന്റുകൾ. രാവിലെ 6:45 ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകളടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ് എന്നാണ് പ്രഖ്യാപനം വന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നുണ്ട്. കനത്ത മഴയിൽ നഗരത്തിലെ തമ്പാനൂരിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്ക് യാത്രാ നിരോധനവും ഏർപ്പെടുത്തി. കൂടാതെ ഓപ്പറേഷൻ അനന്തയുടെ ഒരു പാളിച്ച ഇന്നലത്തെ മഴയിൽ വ്യക്തമായി തന്നെ തുറന്നു കാണിക്കുന്നുണ്ട്. വെറും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ തമ്പാനൂർ, കിഴക്കേക്കോട്ട ഉൾപ്പെടെയുള്ള പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും, അതായത് വാഹനം ഉപയോഗിച്ച് വരുന്ന ഓടിച്ചു വരുന്ന ആളുകൾക്ക് റോഡ് ഏതാണ് ഓട ഏതാണ് എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിൽ പല വാഹനങ്ങളും ഓടയിലേക്ക് കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവിടെ മറഞ്ഞു വീഴുന്ന ഒരവസ്ഥ വരെ കാര്യങ്ങളെത്തി. News desk Tatwamayi TV.